അപ്പോൾ എല്ലാവർക്കും ഹായ്. ക്രിസ്മസ് ഒക്കെ ആയിട്ട് നമുക്കൊരു സ്റ്റാർ ഉണ്ടാക്കാൻ പഠിച്ചാലോ? നമ്മൾ അതിനായിട്ട് ചാർട്ട് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് A4 sheet വേണമെങ്കിലും എടുക്കാവേ. അപ്പോൾ ഈ ചാർട്ട് പേപ്പറിന്റെ ഈ രണ്ട് വശവും ദേ ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുത്ത് നമുക്ക് ഒട്ടിച്ചെടുക്കാം. നമ്മൾ ആദ്യം വിചാരിച്ചത് റെഡ് കളറും യെല്ലോ കളറും കൊണ്ട് സ്റ്റാർ തയ്യാറാക്കി എടുക്കാമെന്നാണ്. ഇച്ചിരി കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഇത്തിരി നീട്ടം കൂടിപ്പോയതുകൊണ്ട് സ്റ്റാർ കംപ്ലീറ്റ് ആയില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇടയ്ക്ക് ആ റോസും കൂടെ കയറി വന്നിരിക്കുന്നത്. രണ്ട് വശവും മടക്കി കൊടുത്ത് ഒന്ന് ഒട്ടിച്ചെടുത്തതിന് ശേഷം ദേ ഇതുപോലെ ടി ഷേപ്പിൽ നമുക്ക് പശ അങ്ങ് തേച്ച് കൊടുക്കണം. അതിനുശേഷം ഒന്നിന്റെ മുകളിൽ ഒന്ന് എന്നുള്ള കണക്കിൽ നമുക്ക് ഒട്ടിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് ഇഷ്ടമുള്ളൊരു ഷേപ്പിൽ വെട്ടിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാലെണ്ണം വീതമേ നമ്മൾ ആദ്യം ഒട്ടിച്ചെടുക്കുന്നുള്ളൂ. ശേഷം വരച്ചു കൊടുക്കുക, കട്ട് ചെയ്തെടുക്കുക. നല്ല കട്ടിയുള്ള ചാർട്ട് പേപ്പർ ആണെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ രണ്ടെണ്ണം വീതമൊക്കെ ഒട്ടിച്ച് കട്ട് ചെയ്തെടുത്താൽ മതിയായി. അതിനുശേഷം നമുക്ക് എല്ലാം കൂടെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. സംഭവം റെഡിയായി. പിന്നെ ഉണക്കാനങ്ങ് വെക്കുക. പിന്നീടാണ് ഗൈസ് നമുക്കതിന്റെ ചതി മനസ്സിലായത്, നീളം കുറഞ്ഞു പോയി. അപ്പം നമ്മൾ റോസും കൂടെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ദേ നമ്മുടെ സ്റ്റാർ റെഡി. പിന്നെ ദേ നമ്മുടെ